നമ്മുടെ വിധിയുടെ രൂപകർത്താവ് നമ്മൾ തന്നെയാണ്. നമ്മളുടെ കഥയുടെ രചയിതാവും നമ്മൾ തന്നെ. ഈ വാക്യം ജീവിതത്തിന്റെ അർത്ഥത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണയാണ് പ്രകടിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതം ഒരു വലിയ ക്യാൻവാസാണ്. നമ്മൾ തന്നെയാണ് ചിത്രകാരനെന്നും ഈ വാക്യം സൂചിപ്പിക്കുന്നു. നമ്മുടെ ഓരോ തീരുമാനവും പ്രവൃത്തിയും നമ്മുടെ ജീവിതത്തിന്റെ ചിത്രത്തെ രൂപപ്പെടുത്തുന്നു. നമ്മുടെ വിധി നമ്മുടെ കൈകളിലാണ്. നാം നേരിടുന്ന പ്രതിബദ്ധതകളും വെല്ലുവിളികളും നമ്മുടെ വളർച്ചയ്ക്കുള്ള അവസരങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ ആഗ്രഹിക്കുന്ന രീതി രൂപപ്പെടുത്തുവാൻ നമുക്ക് കഴിയും. നമ്മുടെ ജീവിതത്തിന്റെ കഥ നമ്മൾ തന്നെയാണ് എഴുതുന്നത്. നമ്മുടെ അനുഭവങ്ങൾ, പഠനങ്ങളും വിജയങ്ങളും പരാജയങ്ങളും എല്ലാം കൂടിച്ചേരുന്നതാണ് നമ്മുടെ കഥ. ഓരോ അധ്യായവും നമ്മുടെ വളർച്ചയുടെയും തളർച്ചയുടെയും സാക്ഷ്യമാണ്. നമ്മുടെ കഥയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന അധ്യായങ്ങൾ എഴുതാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതം നമ്മുടെ കൈകളിലാണ്. നമ്മുടെ വിധിയുടെ കഥാകൃത്തും നമ്മൾ തന്നെയാണ്. നമുക്ക് സ്വപ്നങ്ങൾ കാണാൻ കഴിയും, ലക്ഷ്യങ്ങൾ നിശ്ചയിക്കാൻ കഴിയും, അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുവാനും കഴിയും. നമ്മുടെ ജീവിതത്തിന്റെ ചുക്കാൻ നമ്മുടെ കയ്യിലാണ്. തീർച്ച.